ഇന്നത്തെ ക്ലാസ്സിൽ സോഷ്യൽ സയൻസിലെ ആറാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ഗംഗയാണ്. ഗംഗയുടെ പ്രധാന പോഷക നദി യമുനയാണ്. യമുന നദിയുടെ ഉത്ഭവസ്ഥാനം ഉത്തരാഖണ്ഡിലെ യമുനോത്രിയിൽ നിന്നാണ്. യമുന നദി ഒഴുകുന്ന വഴിയിലെ പ്രധാന നഗരം ഡൽഹിയാണ്. ഡൽഹിയിലെ പ്രധാന ചരിത്ര സ്മാരകങ്ങൾ കുത്തബ് മിനാർ, മെഹ്റൂളിയിലെ ഇരുമ്പ് സ്തംഭം, ജുമാ മസ്ജിദ്, ചെങ്കോട്ട, ഇന്ത്യ ഗേറ്റ് തുടങ്ങിയവയാണ്. നിരവധി രാജവംശങ്ങളുടെ വളർച്ചയ്ക്കും തകർച്ചയ്ക്കും സാക്ഷിയായ നഗരമാണ് ഡൽഹി. CE 8-ാം നൂറ്റാണ്ട് മുതൽ 18-ാം നൂറ്റാണ്ട് വരെയുള്ള കാലം ഇന്ത്യ ചരിത്രത്തിൽ പൊതുവെ അറിയപ്പെട്ടിരുന്നത് മധ്യകാലഘട്ടം എന്നായിരുന്നു. ഡൽഹി സ്ഥിതി ചെയ്യുന്ന സമതല പ്രദേശം സിന്ധു ഗംഗാ സമതലമാണ്. ശത്രുക്കളുടെ ആക്രമണങ്ങൾ പ്രതിരോധിക്കാൻ ഡൽഹിയെ സഹായിച്ച പർവ്വതനിരയാണ് അരവല്ലി പർവ്വതനിരയാണ്. ഡൽഹി അധികാര കേന്ദ്രം. ഡൽഹി ആദ്യമായി അധികാര കേന്ദ്രമാകുന്നത് ആരുടെ കാലത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രജപുത്ര വിഭാഗത്തിൽപ്പെട്ട തോമര രാജന്മാരുടെ കാലത്താണ്, CE 8-ാം നൂറ്റാണ്ടിലാണ്. പിന്നെ രജപുത്രർ മധ്യേന്ത്യയിലെയും വടക്ക് പടിഞ്ഞാറ് ഇന്ത്യയിലെയും ക്ഷത്രിയ വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു രജപുത്രർ. രജപുത്രരിൽ പ്രധാനികളായിരുന്നു തോമരന്മാരും ചൗഹാന്മാരും. പിന്നെ തോമര രാജാക്കന്മാരുടെ കാലത്ത് ഡൽഹി അറിയപ്പെട്ടിരുന്നത് ദില്ലിക എന്ന പേരിലാണ്. തോമര രാജാക്കന്മാരെ തുടർന്ന് ഡൽഹിയിൽ ഭരണാധികാരികൾ ആയവർ ചൗഹാൻ രാജവംശമാണ്. ചൗഹാൻ രാജവംശത്തിലെ അവസാന ഭരണാധികാരിയായിരുന്നു പൃഥ്വിരാജ് ചൗഹാൻ. പിന്നെ പൃഥ്വിരാജ് ചൗഹാനെ പരാജയപ്പെടുത്തി ഡൽഹിയിൽ ആധിപത്യം ഉറപ്പിച്ചത് ഗോറിലെ മുഹമ്മദാണ്. ഗോറിലെ മുഹമ്മദിൻ്റെ മരണശേഷം ഡൽഹി ഭരിച്ചത് കുത്തബ്ദീൻ ഐബക്കാണ്. CE 1206-ലാണ്. കുത്തബുദ്ദീൻ ഐബക്ക് സ്ഥാപിച്ച രാജവംശം അറിയപ്പെടുന്നത് മംലൂക്ക് അടിമവംശം എന്ന പേരിലാണ്. മംലൂക്ക് വംശത്തെ തുടർന്ന് ഡൽഹിയിൽ ഭരണം നടത്തിയ രാജവംശങ്ങളാണ് ഖൽജി വംശം, തുഗ്ലക് വംശം, സയ്യിദ് വംശം, ലോധി വംശം തുടങ്ങിയവയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. മധ്യകാലഘട്ടം എന്നറിയപ്പെടുന്നത് CE 8-ാം നൂറ്റാണ്ട് മുതൽ 18-ാം നൂറ്റാണ്ട് വരെയാണ്. അത് നോക്കി വെക്കാവുന്നതാണ്. പിന്നെ തോമര രാജാക്കന്മാരുടെ കാലത്ത് ഡൽഹി അറിയപ്പെട്ടിരുന്ന പേരാണ് ദില്ലിക എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. CE 1200 മുതൽ CE 1526 വരെ ഡൽഹി ആസ്ഥാനമാക്കി ഭരണം നടത്തിയവർ അറിയപ്പെട്ടിരുന്നത് സുൽത്താൻമാർ എന്ന പേരിലാണ്. സുൽത്താൻമാരുടെ കാലം അറിയപ്പെട്ടിരുന്നത് സുൽത്താനത്ത് കാലം എന്നാണ്. സുൽത്താനത്ത് കാലത്ത് ഡൽഹി ഭരിച്ച രാജവംശങ്ങളും പ്രധാന ഭരണാധികാരികളുമാണ് അടുത്തായിട്ട് പറയുന്നത്. മംലൂക്ക് വംശം കുത്തുബുദ്ദീൻ ഐബക്ക്, പിന്നെ അടിമവംശം ഇൽത്തുമിഷ്, ബാബർ തുടങ്ങിയവരാണ്. ഖൽജി വംശം അലാവുദ്ദീൻ ഖൽജിയാണ്. തുഗ്ലക് വംശം മുഹമ്മദ് ബിൻ തുഗ്ലക്, ഫിറോസ് ഷാ തുഗ്ലക് എന്നിവരാണ്. സയ്യിദ് വംശം ഖിസിർ ഖാനാണ്. ലോധി വംശം ഇബ്രാഹിം ലോധിയാണ്. അത് നോക്കി വെക്കാവുന്നതാണ്. പിന്നെ കുത്തബുദ്ദീൻ ഐബക്കിന് ശേഷം അധികാരത്തിലെത്തിയത് ഇൽത്തുമിഷാണ്. ഇൽത്തുമിഷ് കീഴടക്കിയ പ്രദേശങ്ങളാണ് അടുത്തായിട്ട് പറയുന്നത്. മുൾട്ടാൻ, ലാഹോർ, ബംഗാൾ തുടങ്ങിയവയാണ്. തൻ്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന പ്രദേശങ്ങളിൽ ഒരു ഏകീകൃത നാണയ വ്യവസ്ഥ നടപ്പിലാക്കിയ ഡൽഹി സുൽത്താനാണ് ഇൽത്തുമിഷ്. ഇൽത്തുമിഷ് പുറത്തിറക്കിയ നാണയങ്ങളാണ് തങ്ക, ചിതൽ തുടങ്ങിയവയാണ്. ഇൽത്തുമിഷിനു ശേഷം അധികാരത്തിലെത്തിയ പ്രധാന ഭരണാധികാരി ബാൽബനാണ്. പിന്നെ ഡൽഹി റസിയ സുൽത്താന ഡൽഹി സുൽത്താനിലെ ഏക വനിതാ ഭരണാധികാരിയാണ്. പിന്നെ ഡൽഹി സുൽത്താനായിരുന്ന ഇൽത്തുമിഷിന്റെ മകളായിരുന്നു സുൽത്താന റസിയ. പിന്നെ മുഗൾ വംശത്തെ തുടർന്ന് അധികാരത്തിലെത്തിയ രാജവംശമാണ് ഖിൽജി രാജവംശം. ഖിൽജി രാജവംശത്തിലെ പ്രധാന ഭരണാധികാരി അലാവുദ്ദീൻ ഖിൽജിയാണ്. പിന്നെ തെക്കേ ഇന്ത്യയിലെയും പടിഞ്ഞാറേ ഇന്ത്യയിലെയും പ്രദേശങ്ങൾ ഡൽഹി സുൽത്താൻമാരുടെ ഭരണത്തിൽ കീഴിലായത് ആരുടെ കാലഘട്ടത്തിലാണ് ചോദിച്ചിട്ടുണ്ട്? അലാവുദ്ദീൻ ഖിൽജിയുടെ കാലഘട്ടത്തിലാണ്. പിന്നെ മുഗൾ ഭരണത്തെ പറ്റിയിട്ട് അടുത്തൊരു പറ്റി പറയുന്നത് ബാബർ ഏത് രാജ്യത്തെ ഭരണാധികാരിയായിരുന്നു? കാബൂൾ രാജ്യത്തിലായിരുന്നു. പിന്നെ ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിൽ ഇബ്രാഹിം ലോധിയെ പരാജയപ്പെടുത്തി ഡൽഹി പിടിച്ചെടുത്തത് ബാബറാണ്. ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിൽ പീരങ്കിയും വെടിമരുന്നും ഉപയോഗിച്ചത് ആരുടെ സൈന്യമായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്? ബാബറുടേതാണ്. പിന്നെ സുൽത്താൻ ഭരണം അവസാനിപ്പിച്ച് ഡൽഹി കേന്ദ്രമായി ബാബർ തുടക്കം കുറിച്ച ഭരണം അറിയപ്പെടുന്നത് മുഗൾ ഭരണം എന്നാണ്. പിന്നെ ഭരണാധികാരികളും കാലഘട്ടമാണ് അടുത്തതായിട്ട് നോക്കി വെക്കാമെന്ന് അത് നോക്കി വെക്കാം. പിന്നെ മുഗൾ സാമ്രാജ്യം വിസ്തൃതമാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഭരണാധികാരി അക്ബറാണ്. അക്ബറുടെ സൈനിക സമ്പ്രദായം അറിയപ്പെടുന്ന മൻസബ്ദാരി സമ്പ്രദായം എന്ന പേരിലാണ്. മുഗൾ ഭരണത്തിൽ പ്രധാന പദവികൾ വഹിച്ച രജപുത്രരാണ് രാജാ മാൻസിംഗ്, രാജാ തോഡർ മാൾ, ബീർബൽ, രാജാ രാജ്സിംഗ് തുടങ്ങിയവരാണ്. പിന്നെ അക്ബറുടെ അധീനതയിൽ ഉൾപ്പെട്ട പ്രധാന പ്രദേശങ്ങൾ ഖാൻഡേഷ്, മുൾത്താൻ, ഡൽഹി, കാബൂൾ, കാശ്മീർ, ബീഹാർ, ബംഗാൾ, മാൾവ, ഗുജറാത്ത് തുടങ്ങിയവയാണ്. പിന്നെ അടുത്തത് ഷെർഷാ സൂരിനെ പറ്റിയിട്ടാണ്. CE 1540 മുതൽ CE 1545 വരെയുള്ള കാലത്ത് ഡൽഹി കേന്ദ്രമാക്കി ഭരിച്ചിരുന്ന സൂർ വംശത്തിലെ ഭരണാധികാരിയാണ് ഷെർഷാ സൂരി. പിന്നെ ഷെർഷാ സൂരി പരാജയപ്പെടുത്തിയ മുഗൾ ഭരണാധികാരി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹുമയൂണാണ്. പിന്നെ CE 1555-ൽ സൂർ രാജവംശത്തെ തകർത്ത് ഡൽഹിയുടെ ഭരണം ഹുമയൂൺ തിരിച്ചു പിടിച്ചിരുന്നു. പിന്നെ അടുത്ത അക്ബർ നാമെ അയ്യൻ ഇ അക്ബരിയും. അക്ബറുടെ കൊട്ടാരത്തിൽ ജീവിച്ചിരുന്ന അബുൽ ഫസൽ എഴുതിയ ചരിത്രകൃതിയാണ് അക്ബർ നാമ എന്ന് പറയുന്നത്. പിന്നെ അക്ബർ നാമ എന്ന പുസ്തകത്തിന് എത്ര ഭാഗങ്ങളാണുള്ളത്? 3 ഭാഗങ്ങളാണുള്ളത്. പിന്നെ അക്ബർ നാമയുടെ ആദ്യ ഭാഗത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന അക്ബറുടെ മുൻഗാമികളെ കുറിച്ചാണ്. അക്ബർ നാമയുടെ രണ്ടാം ഭാഗത്തിൽ പ്രതിപാദിക്കുന്നത് അക്ബറുടെ ഭരണകാലമാണ്. അക്ബറുടെ ഭരണ സംവിധാനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം മൂന്നാം ഭാഗമാണ്. അക്ബർ നാമയുടെ മൂന്നാം ഭാഗം അറിയപ്പെടുന്നത് ഐൻ ഇ അക്ബരി എന്ന പേരിലാണ്. പിന്നെ അടുത്തതായിട്ട് മുഗൾ സാമ്രാജ്യം ഏറ്റവും വിസ്തൃതി പ്രാപിച്ചത് ഔറംഗസേബിന്റെ കാലത്താണ്. മുഗൾ സാമ്രാജ്യത്തിന്റെ അന്ത്യം കുറിച്ച വർഷം 1857-ലാണ്. ദക്ഷിണേന്ത്യയിലും പശ്ചിമേന്ത്യയിലുമുള്ള അധികാര കേന്ദ്രങ്ങളാണ് അടുത്തായിട്ട് പറയുന്നത്. രാജ്യം ചോളരാജ്യം ദക്ഷിണേന്ത്യയാണ്, വിജയനഗരം ദക്ഷിണേന്ത്യയാണ്, ബാഹ്മനി ദക്ഷിണേന്ത്യയാണ്, മറാത്ത പശ്ചിമേന്ത്യയാണ്. പിന്നെ ചോളരാജ്യം. ചോളരാജവംശം പ്രബലമായ കാലഘട്ടം CE 9-ാം നൂറ്റാണ്ടിലാണ്. പ്രധാന ചോള ഭരണാധികാരികളാണ് രാജരാജ ചോളൻ, രാജേന്ദ്ര ചോളൻ എന്നിവരാണ്. ചേരന്മാരുടെ പ്രധാന സവിശേഷത ശക്തമായ നാവികസേനയാണ്. പിന്നെ ചോളന്മാരുടെ സ്വാധീനം വ്യാപിച്ചിരുന്ന മറ്റു സ്ഥലങ്ങളാണ് മലേഷ്യ, ഇന്തോനേഷ്യൻ ദ്വീപുകൾ തുടങ്ങിയവയാണ്. വിജയനഗരം. വിജയനഗരത്തെക്കുറിച്ച് വിവരം നൽകിയ പ്രധാന പേർഷ്യൻ സഞ്ചാരിയാണ് അബ്ദുൾ റസാഖ് എന്ന് പറയുന്ന ആളാണ്. വിജയനഗര സാമ്രാജ്യം നിലവിൽ വന്ന കാലഘട്ടം CE 14-ാം നൂറ്റാണ്ടിലാണ്. വിജയനഗര സാമ്രാജ്യം സ്ഥാപിച്ചവർ ഹരിഹരൻ, ബുക്കൻ തുടങ്ങിയവരാണ്. വിജയനഗര സാമ്രാജ്യത്തിലെ പ്രധാന ഭരണാധികാരി കൃഷ്ണദേവരായരായിരുന്നു. പിന്നെ ബാഹ്മനി രാജ്യമാണ് അടുത്തായിട്ട് പറയുന്നത്. അതിൻ്റെ സ്ഥാപകൻ അലാവുദ്ദീൻ ഹസൻ ബാഹ്മൻഷിയാണ്. കൃഷ്ണ, തുംഗഭദ്ര എന്നീ നദികൾക്കിടയിൽ കിടക്കുന്ന ഫലപുഷ്ടിയായ പ്രദേശം റെയ്ച്ചൂർ ആണ്. ദക്ഷിണേന്ത്യയിലെ നെല്ലറ എന്നറിയപ്പെടുന്ന നെയ്ച്ചൂർ പ്രദേശത്തെയാണ്. റെയ്ച്ചൂർ പ്രദേശത്ത് ആധിപത്യം നേടാൻ നിരന്തരം യുദ്ധങ്ങൾ നടത്തിയിരുന്നത് വിജയനഗര ഭരണാധികാരികളും ബാഹ്മനി രാജാക്കന്മാരുമാണ്. പിന്നെ മറാത്ത രാജ്യം അടുത്തത്. മറാത്തകൾ പ്രബല ശക്തിയായി മാറിയ കാലഘട്ടം CE 17-ാം നൂറ്റാണ്ടിലാണ്. മറാത്ത പ്രദേശത്തെ സമീപ പ്രദേശങ്ങളിൽ നിന്നും വേർതിരിച്ച് നിർത്തിയ ഘടകങ്ങളാണ് വിന്ധ്യ, സത്പുര പർവ്വതങ്ങൾ, നർമ്മദ, താപ്തി നദികൾ തുടങ്ങിയവയാണ്. മറാത്ത രാജ്യത്തിലെ പ്രധാന ഭരണാധികാരി ശിവജിയായിരുന്നു. ഛത്രപതി എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച ഭരണാധികാരി ശിവജിയാണ്. ഛത്രപതി എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച ഭരണാധികാരി ശിവജിയാണ്. പിന്നെ മറാത്ത രാജ്യത്തിൻ്റെ ആസ്ഥാനം പൂനെയാണ്. പിന്നെ ശക്തമായ നാവികസേനയും കരസേനയും മറാത്ത രാജ്യത്തിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും ആണ് ചോളരാജ്യം, വിജയനഗരം, ബാഹ്മനി രാജ്യം, മറാത്ത രാജ്യം തുടങ്ങിയവയെ പറ്റി പറയാനുള്ളത്. ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. എല്ലാം നോക്കി വെക്കാവുന്നതാണ്. ഇന്ന് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. PSCക്ക് ആയിക്കോട്ടെ, ഏത് എക്സാമിനായിക്കോട്ടെ, ഇത് ചോദിച്ച് കണ്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ പറയാനുള്ളത്.